എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഭാഗവതം പാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചതുർത്ഥ സ്കന്ധം, അതായത് നാലാമത്തെ സ്കന്ധം ഭാഗവതം പാരായണം തുടങ്ങുന്നു. പ്രഥമോധ്യായ, അതായത് ചാപ്റ്റർ 1. ഇതിൽ നരനാരായണ ഋഷികളുടെ അവതാരത്തെക്കുറിച്ചും മനു കന്യകമാരുടെ വംശവർദ്ധനത്തിനെക്കുറിച്ചും പറയുന്നു. അപ്പോൾ ഈ ഒരു നാലാമത്തെ സ്കന്ധം തന്നെ ദക്ഷൻ്റെ കഥയുണ്ട്. അതിൽ ദുരഭിമാനം ദക്ഷന് വരുത്തി വെച്ച ബുദ്ധിമുട്ടുകളൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഉള്ളിലെ ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ എങ്ങനെയാണ് ശ്രേഷ്ഠനായ ഒരു മഹാത്മാവായിട്ട് മാറുക എന്ന് ധ്രുവൻ്റെ ഒരു കഥ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പിന്നെ ഭൂമിയെ രക്ഷിക്കുന്നവർക്ക് വേണ്ടതെല്ലാം ഭൂമി തരും എന്ന് പൃഥു ചക്രവർത്തിയുടെ കഥയും, പിന്നെ അതുപോലെ തന്നെ ജീവിത തത്വങ്ങളെ സൂചിപ്പിക്കുന്ന പുരഞ്ജനോപാഖ്യാനം. ഇത്രയുമാണ് ഭാഗവതം ചതുർത്ഥ സ്കന്ധത്തിൽ ഉള്ളത്. പിന്നെ അപ്പം ഒന്ന് പാരായണം ചെയ്യാം. ആദ്യം എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ധ്യാനം ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാത്വേഷവിഘ്നസ്വരാട്ടേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യത് സൂരയ തേജോവാരിമൃതാം യഥാവിനിമയോ എത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. നാലാമത്തെ സ്കന്ധം ചാപ്റ്റർ 1 നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിച്ചുകൊണ്ട് വ്യാസഭഗവാൻ എന്ന മഹാഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് ശ്രീ മൈത്രേയ ഉവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ മൈത്രേയ ഉവാച. സ്കന്ധം 4 അധ്യായം 1. ശ്രീ മൈത്രേയ ഉവാച. മനോസ്തു ശതരൂപായ തിസ്രകന്യാശ്ച ജജ്ഞിരേ ആഗോതിർദേവഹൂതിശ്ച പ്രസൂതിർ ഇതി വിശ്രുതഃ. ആഗോതിം ഋജയേ പ്രാദാദ് അഭിഭ്രാതൃമതിം നൃപഃ പുത്രികാ ധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിതഃ. പ്രജാപതിസ്സ ഭഗവാൻ രുചിസ്തസ്യാമജീജനത് മിഥുനം ബ്രഹ്മവർച്ചസ്വി പരമേണ സമാധിന പുരുഷഃ സാക്ഷാദ് വിഷ്ണുർയജ്ഞസ്വരൂപദൃക് യാ സ്ത്രീ സാ ദക്ഷിണാഭൂതിർ അംശഭൂതാനപായിനി. ആനിന്യേ സ്വഗൃഹം പുത്ര്യാ പുത്രം വിദധരോജിഷം സ്വയംഭുവോ മുദാ യുക്തോ രുചിർജഗ്രാഹ ദക്ഷിണാം. താം കാമയാനം ഭഗവാനുവാഹ യജുഷാം പതിഃ തുഷ്ടായാം ദോഷമാപന്നോ അജനയദ് ദ്വാദശാത്മജാൻ. തോഷപ്രദോഷ സന്തോഷോ ഭദ്രശാന്തരടസ്പതിഃ ഇദ്മകവിർവിഭുഃസുഹ്ന സുദേവോ രോചനോ ദുഷട. തുഷിതാ നാമ തേ ദേവ ആസൻ സ്വായംഭുവാന്തരെ മരീചിമിശ്രാർഷയോ യജ്ഞസുരഗണേശ്വരാഃ. പ്രിയവ്രതോത്താനപാദോ മനുപുത്രോ മഹോജസൗ തത്പുത്ര പൗത്രനപ്തൂണാം അനുവൃത്തം തദ് അനന്തരം. ദേവഹൂതിം അദാത്ഥാത കർദമായ ആത്മജാം മനുഃ തത്സംബന്ധി ശ്രുതപ്രായം ഭവതാ ഗതതോ മമ. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതിം ഭഗവാൻ മനുഃ പ്രായച്ഛദ് യത് കൃത സർഗസ്ത്രൈലോക്യം വിദധോ മഹാൻ. യാ കർദമസുതാ പ്രോക്ത നവബ്രഹ്മർഷിപത്നയഃ താസാം പ്രസൂതിപ്രസവം പ്രോജ്യമാനം നിബോധ മേ. പത്നീ മരീചേസ്തു കലാ സുഷുവേ കാർദ്ധമാത്മജാ കശ്യപം പൂർണിമാനം ച യയോരാപൂരിതം ജഗത്. പൂർണിമാസൂതവിരജം വിശ്വകം ച പരന്തപ ദേവകുല്യം ഹരേ പാദ ശൗചാദ് ആഭൂത്സരിദ്ദിവ. അത്രേ പത്ന്യനസൂയാ ത്രീൻ ജജ്ഞേ സുയശസ്സുതാൻ ദത്തം ദുർവാസസം സോമം ആത്മേശ ബ്രഹ്മസംഭവാൻ. ശ്രീവിദുര ഉവാച. അത്രേർഗൃഹേ സുരശ്രേഷ്ഠ സ്ഥിത്യുത്പത്യന്തഹേതവഃ കിഞ്ചിത് ചികീർഷവോ ജാത ഏതദാഖ്യാഹി മേ ഗുരോ. ശ്രീമൈത്രേയ ഉവാച. ബ്രഹ്മണാ നോദിതസൃഷ്ടൗ അത്രിർബ്രഹ്മവിദാം വരഃ സഹ പത്ന്യാ യയാ വൃക്ഷം കുലാദ്രിം തപസി സ്ഥിതഃ. തസ്മിൻ പ്രസൂനസ്തബകപലാശ അശോകകാനനെ വാർഭിസ്രവദ്ഭിർ ഉദ്ഘോഷ്ടേ നിർവിദ്യായ അസമന്തതഃ. പ്രാണായാമേന സംയമ്യ മനോവർഷശതം മുനിഃ അതിഷ്ഠത് ഏകപാദേന നിർദ്വന്ദ്വോ അനിലഭോജനഃ. ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വരഃ പ്രജാം ആത്മസമാം മഹ്യം പ്രയച്ഛത് ഇതി ചിന്തയൻ. തപ്യമാനം ത്രിഭുവനം പ്രാണായാമ ഐതസഗ്നിന നിർഗതേന മുനിർമൂർധ്നാ സമീക്ഷ്യ പ്രഭവസ്ത്രയഃ. അപ്സരോ മുനിഗന്ധർവ സിദ്ധവിദ്യാധരോരഗൈ വിധായമാന യശസാ തദ് ആശ്രമപദം യയുഃ. തത്പ്രാദുർഭാവസംയോഗ വിദ്യോതിതമനാ മുനിഃ ഉത്തിഷ്ഠൻ ഏകപാദേന ദദർശ വിബുധർഷഭാൻ. പ്രണമ്യ ദണ്ഡവദ്ഭൂമൗ ഉപതസ്ഥേ വൃഷഹംസസുപർണസ്താൻ സ്വൈ സ്വൈ ചിഹ്നൈശ്ച ചിഹ്നിതാൻ. കൃപാവലോകേന ഹസദ്വദനേന ഉപലംഭിതാൻ തദ്രോജിഷോ പ്രതിഹതേ നിമീല്യ മുനിരക്ഷിണി. ചേതസ്തത്പ്രാവണം യുഞ്ജൻസ്തൗ സ്താവീത സംഹതാഞ്ജലി ശ്ലഷ്ണയാ സുപ്തയാ വാച സർവലോകഗരീയസഃ. ശ്രീഅത്രിവാച വിശ്വോദ്ഭവസ്ഥിതിലയേഷു വിഭജ്യമാനൈർമായാഗുണൈരനുയുഗം വിഗൃഹീതദേഹാഃ തേ ബ്രഹ്മവിഷ്ണുഗരീഷ പ്രണതോസ്മ്യഹം വാസ്തേഭ്യഃ ക ഏവ ഭവതാം ഇഹോ ബഹൂദഃ. ഏകോ മയേഹ ഭഗവാൻ വിബുധപ്രധാനൈശ്ചിത്തീകൃതപ്രജനനായ കഥം നുയൂയം അത്രാഗതാസ്തനുഭൃതാം മനസോപി ദൂരാഃ ഭ്രൂതപ്രസീദത മഹാൻ ഇഹ വിസ്മയോ മേ. ശ്രീമൈത്രേയ ഉവാച ഇതി തസ്യ വചഃ ശ്രുത്വാ ത്രയസ്തേ വിബുധർഷഭ പ്രത്യാഹുശ്ലേഷ്ണയാ വാച പ്രഹസ്യത്തം ഋഷിം പ്രഭോ. ശ്രീദേവാഊചു യഥാ കൃതസ്തേ സങ്കൽപ്പോ ഭാവ്യം തേനൈവ നാന്യഥാ സത്സങ്കൽപ്പസ്യ തേ ബ്രഹ്മൻ യതു വൈ ധ്യായതിത്തേ വയം. അത അസ്മദംശഭൂതാസ്തേ ആത്മജാലോകവിശ്രുതാഃ ഭവിതാരോ അംഗഭദ്രം തേ വിസ്രപ്സ്യന്തി ച തേ യശഃ. ഏവം കാമവരം ദത്വാ പ്രതിജഗ്മസുരേശ്വരാः സഭാജിതാസ്തയോ സമ്യക് ദമ്പത്യോർമിഷതോസ്തതഃ. സോമോ ഭൂദ്ബ്രഹ്മണാംശേന ദത്തോ വിഷ്ണോസ്തു യോഗവിദ് ദുർവാസാ ശങ്കരസ്യാംശോ നിബോധ അംഗിരസപ്രജാ. ശ്രദ്ധാ ത്വാംഗിരസ പത്നി ചതസ്രോ അസൂതകന്യകാഃ സീനിവാലികുഃ രാഗ ചതുർത്ഥി അനുമതസ്തഥാ. തത്പുത്ര അവപരാവാംസ്ത ഖ്യാതോ സ്വരോജിഷേന്തരെ ഉദധ്യോ ഭഗവാൻ സാക്ഷാത് ബ്രഹ്മിഷ്ഠശ്ച ബൃഹസ്പതി. പുലസ്ത്യോ ജനയൻ പത്ന്യാമഗസ്ത്യം ച ഹവിർഭുവിഃ സോ അന്യജന്മനി ദഹ്രാഗ്നിർ വിശ്രവാശ്ച മഹാതപഃ. യസ്യ ക്ഷവദർദ്ധേവ കുബേരസ്തു ഇടാസുതഃ രാവണകുംഭകർണശ്ച തഥാ അസ്യാം വിഭീഷണഃ. പുലഹസ്യ ഗതിർഭാര്യ ത്രീണസൂത സതീസുതാൻ കർമ്മശ്രേഷ്ഠം വരീയാംസം സഹിഷ്ണും ച മഹാമതേ. ക്രതോരഭിക്രിയാ ഭാര്യ ബാലകില്യാനസൂയത ഋഷീൻ ഷഷ്ടിസഹസ്രാണി ജലദോ ബ്രഹ്മ തേജസാ. ഊർജായാം ജജ്ഞിരേ പുത്ര വസിഷ്ഠസ്യ പരന്തപ ചിത്രകേതു പ്രധാനാസ്തേ സപ്ത ബ്രഹ്മർഷയോ മലാഃ.
ചിത്രകേതു സുരോചിശ്ച വിരജാമിത്ര ഏവ ച ഉദ്ഭനോ വസു ഭൃദ്യാനോ ദ്യുമാൻ ശക്ത്യാദയോ അപരേ. ചിത്തിസ്തു അഥർവണപത്നി ലേഭേ പുത്രം ധൃതവ്രതം ദദ്യഞ്ജം അശ്വശിരസം ഭൃഗോർവംശം നിബോധ മേ. ഭൃഗുഖ്യാതാം മഹാഭാഗ പത്ന്യാം പുത്രാനജീജനത് ദാതാരം ച വിധാതാരം ശ്രിയം ച ഭഗവൽപരാം. ആയതീം നിയതീം ചൈവ സുധേ മേരുസ്തയോരദാത് താഭ്യാം തയോരഭവതാം മൃഗണ്ഡപ്രാണ ഏവ ച. മാർക്കണ്ഡേയോ മൃഗണ്ഡസ്യ പ്രാണാദ്വേദശിരോ മുനിഃ കവിശ്ച ഭാർഗവോ യസ്യ ഭഗവാനുശനാസുത. ത ഏതേ മുനയശ്ചത്വാർ ലോകാൻ സർഗൈരഭാവയൻ ഏഷ കർദമദ്രൗഹിത്ര സന്താനകഥിതസ്തവ. ശൃണ്വതശ്രദ്ദധാനസ്യ സദ്യഃ പാപഹരഃ പരഃ. പ്രസൂതിം മാനവീം ദക്ഷ ഉഭയേ മേ ഹ്യാജാത്മജഃ തസ്യാം സസർജ ദുഹിതു ഷോഡശ അമലലോചനഃ. ത്രയോദശാദധർമായ തഥൈക ആമഗ്നയേ വിഭുഃ പിതൃഭ്യ ഏകാം യുക്തേഭ്യോ ഭവായ ഏകാം ഭവയിച്ഛിതേ. ശ്രദ്ധാ മൈത്രീ ദയാ ശാന്തി തുഷ്ടിപുഷ്ടിക്രിയോന്നതിഃ ബുദ്ധിർമേധാ തിദിക്ഷാ ഹ്രീർമൂർത്തിർധർമ്മസ്യ പത്നയഃ. ശ്രദ്ധാ സൂതശുഭം മൈത്രി പ്രസാദമഭയം ദയാ ശാന്തി സുഖം മുദം തുഷ്ടി സ്മയം പുഷ്ടിരസൂയത. യോഗം ക്രിയോന്നതിർദർപ്പം അർത്ഥം ബുദ്ധിരസൂയത മേധാ സ്മൃതിം തിദിക്ഷാ തു ക്ഷേമം ഹ്രീ പ്രശ്രയം സുതം. മൂർത്തിർസർവഗുണോൽപത്തിർനരനാരായണാവൃഷി യോർജന്മന്യാതോ വിശ്വമഭ്യനന്ദത്സുനിർവൃതം. മനാംസി കകുഭോ വാദ പ്രസേതുസരിതോദ്രയഃ ദിവ്യവാദ്യന്ത തൂര്യാണി പേതുക്കുസുമവൃഷ്ടയഃ. മുനയസ്തുഷ്ടോസ്തുഷ്ട ജഗുരുഗന്ധർവകിന്നര നൃത്യന്തി സ്മ സ്ത്രിയോ ദേവ്യ ആസീൽ പരമമംഗളം. ദേവാ ബ്രഹ്മാദയ സർവേ ഉപതസ്ഥുർ അഭീഷ്ടവൈ. ശ്രീദേവാവൂചു. യോ മായയാ വിരചിതം നിജയാത്മനീതം ഖേരൂപം ഭേദമിവ തൽപ്രതിചക്ഷണായ ഏതേന ധർമ്മസധനെ ഋഷിമൂർത്തിനാദ്യ പ്രാതുശ്ചകാരപുരുഷായ നമഃ പരസ്മൈ. സ്വയം വ്യതികരോ ഉപശമായ സൃഷ്ടാൻ സത്വേന ന സുരഗണാൻ അനുമേയതത്വഃ ദൃശ്യാദ് അധപ്രകരുണേന വിലോകനേന ശ്രീനികേതമമലം ശിവദാരവിന്ദം. ഏവം സുരഗണൈസ്താത ഭഗവന്തൗ അഭിഷ്ടുതോ ലബ്ധ അവലോകയേതുർ അർച്ചിതൗ ഗന്ധമാദനം. താവിമൗ വൈ ഭഗവതോ ഹരേരംശ അവിഹാഗതൗ ഭാരവ്യയ ച ഭുവ കൃഷ്ണൗ യദുകുരോദ്വഹോ.
സ്വാഹാഭിമാനിശ്ച അഗ്നിർ ആത്മജാൻ സ്ത്രീനജീജനൽ പാവകം പവമാനം ച ശുചിം ച ഹുതഭോജനം. തേഭ്യോ അഗ്നയ സമഭവൻ ചത്വാരിംശശ്ച പഞ്ച ച ത ഏവൈകോന പഞ്ചാശത് സാകം പിതൃപിതാമഹൈഃ. വൈധാനികേ കർമ്മണി നാമഭിർബ്രഹ്മവാദിഭിः ആഗ്നേയ ഇഷ്ടയോ യജ്ഞേ നിരൂപ്യന്തെ അഗ്നയസ്തു തേ. ആഗ്നേഷ്വാതാപഹർഷത സൗമ്യാ പിതരാജ്യപ സാഗ്നയ അനഗ്നയസ്തേഷാം പത്നി സ ദാക്ഷായണി സുധാ. തേഭ്യോ ദദാര കന്യേ ദ്വേ വയുനാം ധാരിണീം സുധാ ഉഭയത്തെ ബ്രഹ്മവാദിന്യോ ജ്ഞാനവിജ്ഞാനപാരഗേ. ഭവസ്യ പത്നി തു സതി ഭവം ദേവമനുവ്രത ആത്മനഃ സദൃശം പുത്രം ന ലേഭേ ഗുണശീലതഃ. പിതര്യപ്രതിരൂപേ സ്വേ ഭവായാൻ ആഗസേരുഷ അപ്രൗഢൈവ ആത്മനാത്മാനം അജഹ അദ്യോഗ സംയോധ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ വിദുരമൈത്രേയ സംവാദേ പ്രഥമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് തേഴ്സ്ഡേ ആണ്, ഇന്ന് വ്യാഴാഴ്ചയാണ്. Happy Thursday to all, happy morning. അപ്പം നമ്മൾ ഓരോ ദിവസവും തുടങ്ങുമ്പോൾ, ഇന്ന് ഞാനിപ്പോൾ എല്ലാ ദിവസവും ലൈവ് ചെയ്യുന്നില്ല, പിന്നെ തേഴ്സ്ഡേയും സൺഡേയും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് തേഴ്സ്ഡേ എന്തായാലും പാരായണം ചെയ്യാം. സൺഡേ പറ്റുകയാണെങ്കിൽ കുറച്ച് നമ്മുടെ ബോർഡ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് കുറച്ച് എന്തെങ്കിലും ഗൈഡൻസൊക്കെ കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിൽ കെമിസ്ട്രിയിൽ അങ്ങനെ എങ്ങനെയൊക്കെയാണോ പഠിക്കേണ്ട ഒരു രീതികൾ, അങ്ങനെയൊക്കെ കുറച്ച് ഗൈഡൻസൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു അടുത്ത ഞായറാഴ്ച. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച. അപ്പോൾ ഇപ്പോൾ ബോർഡ് എക്സാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കുട്ടികൾ പൊതുവേ നമ്മുടെ നാട്ടിൽ എന്താണെന്നറിയില്ല, നമ്മളൊക്കെ പരീക്ഷകളെ എന്തിനാണ് ഇത്രയും വലിയൊരു കാര്യമാക്കി ഇങ്ങനെ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ടീച്ചറായതുകൊണ്ടാട്ടോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ടീച്ചറായി റിട്ടയർ ചെയ്ത് ഇപ്പോഴും വീട്ടിൽ കുട്ടികളെയൊക്കെ ട്യൂഷനായിട്ടും, വലിയ ട്യൂഷനല്ല, ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് നമ്മൾ ശരിക്കും ഒന്ന് നോക്കിയാൽ നമ്മൾ ആവശ്യത്തിന് ഇപ്പം നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? നമുക്ക് പിന്നെ ഒരു നല്ല വിദ്യാഭ്യാസം ഒരു നല്ല മനുഷ്യനായിട്ട് തീരാനാണ് യഥാർത്ഥത്തിൽ. പക്ഷേ എവിടെയോ നമ്മൾ മിസ്ഗൈഡഡ് ആണ്. അതായത് നമ്മളെ ശരിയായ രീതിയിലല്ല ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളുകളാണെങ്കിലും എല്ലാം തന്നെ സമൂഹം തന്നെയാണ് കുട്ടികളെയും നയിക്കുന്നത്. അപ്പോൾ അത് കാരണം സമൂഹത്തിനും ഒരു പങ്കുണ്ട് കുട്ടികളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ പിന്നെ ഒരു കുട്ടി പിന്നെ എന്താവാനാണ് പഠിക്കേണ്ടതെന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് ഒരു നല്ല മനുഷ്യനായിട്ട് തീരുക എന്നാൽ മാത്രമേ വിദ്യാഭ്യാസത്തിനും ഒരു ഉദ്ദേശമുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇപ്പം നമ്മൾ കുംഭമേളയിലൊക്കെ IITയിലൊക്കെ അഡ്മിഷൻ കിട്ടി അവിടെയൊക്കെ പഠിച്ച ആളുകളൊക്കെ പിന്നെ ആത്മീയതയുടെ പാതയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭൗതികതയുടെ ഒരു പീക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴോട്ടാണ് വരാൻ പറ്റുള്ളൂ. കാരണം അവിടെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഒന്നും പോവാനില്ല. അപ്പം നമുക്ക് ജീവിതം എന്ന് പറയുമ്പോൾ കുറേ ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറത്ത് മനസ്സിൻ്റെ സന്തോഷം, സുഖം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഘടകമുണ്ട്. ആ ഒരു ഘടകം ആണ് ശരിക്കും കുട്ടികളെ അവർ ഒരു അറിവ് വയ്ക്കുമ്പോഴേ അവർക്ക് ഈ ഒരു നോളജാണ് നമ്മൾ ശരിക്കും കൊടുക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ചില സ്കൂളുകൾസിലൊക്കെ ഈ എന്താ പറയുക, സാംസ്കാരികമായിട്ടും അതുപോലെ മോറൽ സൈഡ്, ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ ഒക്കെ കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ചിന്മയ മിഷൻ, ഞാനിപ്പോൾ അതിൽ നിന്ന് റിട്ടയർ ചെയ്ത ടീച്ചറാണ്. അപ്പം പിന്നെ ചിന്മയ മിഷനിലൊക്കെ അങ്ങനെ ഒരുപാട് മോറൽ സൈഡ്, കുട്ടികളുടെ മോറൽ ഡെവലപ്മെൻറ്റ് അതിന് കുറച്ച് പിന്നെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ മറ്റ് പിന്നെ അവിടെ തീരെ ആ ഒരു നമ്മുടെ മനസ്സിന് കുറേ തലങ്ങളുണ്ട്, ഇൻ്റലക്ച്വൽ, ഇമോഷണൽ, മോറൽ, സ്പിരിച്വൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ആ തലങ്ങളെയൊക്കെ അപ്പാടെ എന്താ പറയുക, തിരസ്കരിച്ചുകൊണ്ട് അപ്പാടെ മാറ്റി വെച്ചുകൊണ്ട് ഇൻ്റലക്ച്വൽ സൈഡിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പഠന രീതിയും അതുപോലെ തന്നെ ഒരു പരീക്ഷ നടത്തുന്ന ഒരു രീതിയുമാണ് ഇന്ന് നിലവിലുള്ളത്. എന്നാൽ ശരിക്കും നമ്മൾ മാറേണ്ട കാലം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. പക്ഷെ ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മാറാൻ ഇപ്പം ഞാൻ വിചാരിച്ചാലോ നിങ്ങളിപ്പോൾ ഈ കേൾക്കുന്ന കുറച്ച് പേര് വിചാരിക്കുമ്പോഴോ അത് മാറില്ല എന്നുള്ള ഒരു വലിയ സത്യം തന്നെയാണ്. അതിന് വേണ്ടപ്പെട്ടവർ നമ്മുടെ ഗവൺമെൻറ് തലങ്ങളിൽ നിന്നൊക്കെ ഒരു വലിയൊരു അഴിച്ചുപണി നടത്തേണ്ടതുണ്ട്. കാരണം എന്തിന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യം നമ്മൾ തന്നെ മനസ്സിലാക്കുക, നമ്മുടെ വീട്ടിലുള്ളവരും ഒക്കെ പിന്നെ അതിനെക്കുറിച്ചൊരു ബോധവാന്മാരായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കേണ്ടതും ഒരു നല്ല വ്യക്തികളായിട്ട് അവർ സമൂഹത്തിന് ഉപയോഗമുള്ളവരാവട്ടെ. കുറേ കുറേ എന്താ പറയുക, നേട്ടങ്ങൾ കൊയ്യുന്നതിലല്ലല്ലോ കാര്യം. അതൊക്കെ നേട്ടങ്ങളൊക്കെ കൊയ്ത് വരുമ്പോൾ അവസാനം ഈ മെൻ്റലി അത്രയ്ക്ക് സ്റ്റേബിളായിരിക്കില്ല. അപ്പോൾ മെൻ്റൽ സ്ട്രെങ്ത്, മെൻ്റൽ സ്റ്റെബിലിറ്റി, അതിന് ആ ഒരു ഇക്വിലിബ്രിയം എന്ന് പറയും. ഇപ്പം എൻ്റെ ഒരു കെമിസ്ട്രിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇക്വിലിബ്രിയം എന്ന് പറയും. ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ് തന്നെ ഉണ്ട്. ഇത് കേൾക്കുന്നവർക്ക് അറിയാം. പ്ലസ് വണ്ണിന് കെമിസ്ട്രി ക്ലാസ്സിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വലിയ യൂണിറ്റാണ് അത് ഇക്വിലിബ്രിയം, സന്തുലനാവസ്ഥ. അപ്പോൾ ഈ ജീവിതത്തിൽ സന്തുലനാവസ്ഥയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. എങ്ങനെ സന്തുലനാവസ്ഥ നേടാം? ഈ ഉള്ളത് ആസ്വദിക്കാനും ഇല്ലാത്തതിനെക്കുറിച്ച് ഒരുപാട് ആവലാതിപ്പെടാനും പോവാതെ നമുക്ക് കിട്ടിയതിനെ മാക്സിമം നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിത അന്തരീക്ഷങ്ങളെ നമുക്ക് പറ്റുന്ന വിധത്തിൽ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട്, ഏറ്റവും പ്രധാനം മനസ്സാണ്. ഏറ്റവും പ്രധാനം ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മനസ്സാണ്. പക്ഷെ ആ മനസ്സിനെ ഒട്ടുമേ കണക്കാക്കാതെയാണ് നമ്മുടെ വിദ്യാഭ്യാസം പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ രീതി അങ്ങനെയാണ്, മനസ്സിനെ എടുക്കുന്നില്ല. എന്നാൽ മനസ്സാണ് ആദ്യം ഡിസ്കസ് ചെയ്യേണ്ട വിഷയം. അതിനാണ് ഭഗവത്ഗീത പോലുള്ള പാരായണങ്ങളൊക്കെ സ്കൂളുകളിൽ നിർബന്ധമാക്കണം എന്നാണ് ഞാൻ പറയുക. ചിന്മയ മിഷനിലൊക്കെ ഞങ്ങൾ ചിന്മയ സ്കൂളുകളിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അവിടെ രാവിലെ തന്നെ പാരായണമുണ്ട് കേട്ടോ. അതൊക്കെ ആ ഒരു കാര്യത്തിലൊക്കെ വളരെ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന സ്കൂൾ തന്നെയാണ്. പിന്നെ അതുപോലെ സരസ്വതി വിദ്യാലയ, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അവരൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് മുന്നേറുന്നത്. കാരണം ഈ നമ്മുടെ സംസ്കാരത്തെ മറന്നുകൊണ്ട് എന്തൊക്കെ പുരോഗതിയിലേക്ക് പോയാലും അത് വേണ്ട രീതിയിൽ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടും. പക്ഷേ മനസ്സിൻ്റെ സന്തോഷം, സുഖം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് കുട്ടികൾക്ക് കിട്ടണമെങ്കിൽ അവരുടെ പാതയിൽ അവർക്ക് ഈ പാതയും കൂടെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ വീടുകളിലും കുട്ടികളെ, എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങളുടെ കുട്ടി ബോർഡ് എക്സാമിന് തയ്യാറെടുക്കുന്നുണ്ടോ? നിങ്ങളുടെ കുട്ടി പിന്നെ വലിയ ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ചെറിയ ഗീത ബുക്ക് അവർക്ക് വാങ്ങിക്കൊടുക്കുക. അതിൽ ഒരു ചാപ്റ്റർ, ഇനി പോട്ടെ, ആദ്യം ഒരു ചാപ്റ്റർ വായിക്കാൻ അറിയില്ലെങ്കിൽ ഒരു 4 ശ്ലോകമെങ്കിലും നമുക്ക് വായിച്ച് പഠിക്കാം. Malayalam ത്തിലാണ് എഴുതിയിരിക്കുന്നത്, അല്ലാതെ സംസ്കൃതം ആണ് എങ്കിലും അത് Malayalam ത്തിലാണ് അതിൻ്റെ ഒക്കെ എഴുതിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ചെയ്യാം, നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുത്തുക. ഇത് പ്രായമായവർക്കാണ് ഇതൊക്കെ എന്നുള്ളൊരു തെറ്റായ ധാരണ കുട്ടികളുടെ ഇടയിലുണ്ട്. കാരണം ഒരു സ്പിരിച്വൽ ടെക്സ്റ്റ് വായിക്കുന്ന ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. അത് ആ അവസ്ഥ മാറേണ്ടിയിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം, ശരിക്കുള്ള അഭിപ്രായം തന്നെയാണ്. കാരണം സ്പിരിച്വൽ ആയിട്ടുള്ള പാത ഒരു കുട്ടിക്ക് മെൻ്റൽ സ്ട്രെങ്ത് കൊടുക്കും എന്നുള്ളത് 100% ഷുവറായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് പക്ഷേ കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. അത് 10, 20, 25 വയസ്സായതിന് ശേഷം പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരു 7-8 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ആ കുട്ടിക്ക് ഇങ്ങനത്തെ പാരായണങ്ങൾ കേൾപ്പിക്കുക, കുട്ടിക്ക് ചെറിയ ബുക്കൊക്കെ വാങ്ങിക്കൊടുത്ത് ഇത് വായിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അപ്പം നമ്മുടെ കുട്ടികൾ ക്രമേണ നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് വരുന്നത് കാണാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അതിനെയാണ് നമ്മൾ സാധന എന്ന് പറയുക, പരിശീലനം. അപ്പോൾ പ്രാക്ടീസ് മേക്സ് വൺ പെർഫെക്റ്റ് എന്ന് പറയും. അപ്പോൾ പ്രാക്ടീസിലൂടെ ഒരാൾക്ക് പെർഫെക്റ്റ് ആവാൻ പറ്റുള്ളൂ, അല്ലാതെ പെർഫെക്ഷൻ ഉണ്ടാവില്ല. അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും, പല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും. ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവും, അത് ശരിക്കും ആസ്വദിക്കാനുള്ള മനസ്സും ശരീരവും ഒന്നും അതിന് പാകപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികൾ ബോർഡ് എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഒരുപാട് മോഡൽ എക്സാം നടക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ എനിക്ക് ഇത് കേൾക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, അടുത്ത ഈ വരുന്ന ഞായറാഴ്ച കുറച്ച് നിങ്ങൾക്ക് കുറച്ച് ഗൈഡൻസ് നമുക്ക് നിങ്ങൾക്ക് കുറച്ച് ഗൈഡൻസ് ഇതിലൂടെ തരാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കെമിസ്ട്രി എങ്ങനെയാണ് പഠിക്കുന്നത്, ഞാൻ കെമിസ്ട്രി റിട്ടയർഡ് ടീച്ചറായതുകൊണ്ട് കെമിസ്ട്രി പഠിക്കുന്നത് അതിനെ കുറച്ച് ടിപ്സുകൾ, അതെങ്ങനെയൊക്കെ പഠിക്കാം, എങ്ങനെ എളുപ്പം അത് മനസ്സിൽ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ അത്, കെമിസ്ട്രി എപ്പോഴും ഒരുപാട് കൺഫ്യൂഷൻ എന്നൊക്കെ പറയുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിൽ കുറച്ച് ടിപ്സൊക്കെ ഞാൻ സൺഡേ ഒരു ലൈവിൽ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഈ ലിങ്ക് നിങ്ങൾക്ക് എല്ലാ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ വളരെ വിലപ്പെട്ടതാണ്, സ്വീകരിക്കുന്നു. അങ്ങനെ ഈ ഒരു ബോർഡ് എക്സാം കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഒരു എന്താ പറയുക, നല്ല ഒരു സ്ട്രെങ്ത്തിന് പാരായണങ്ങൾ വളരെ നല്ലതാണ്. പക്ഷെ മുഴുവൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കാൻ അവർക്ക് സമയമില്ല എന്നും എനിക്കറിയാം. പക്ഷേ ഒരു ചാപ്റ്റർ ഗീത വായിക്കാൻ 10 മിനിറ്റിൽ കൂടുതൽ വേണ്ട. 24 മണിക്കൂറും പഠിച്ചതുകൊണ്ട് അതൊരു എഫക്റ്റീവായിട്ടുള്ള പഠിത്തമല്ല എന്നും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരിക്കലും 24 മണിക്കൂർ പഠിക്കരുത്. കാരണം നമ്മൾ ഒരു പിന്നെ കുറച്ച് പഠിക്കുന്ന സമയത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ മോർണിംഗ് അവേഴ്സ് കുറച്ച്, ഞാൻ കഴിഞ്ഞ ലൈവിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് എന്താ പറയുക, ചെറിയ നടത്തം, രാവിലെ എണീറ്റ് ചെറിയ യോഗ, ചെറിയ രീതിയിൽ പിന്നെ ഒരു 10 മിനിറ്റൊക്കെ നമ്മുടെ ബോഡി ആൻഡ് മൈൻഡിനെ ഒന്ന് റീചാർജ് ചെയ്ത് കൊണ്ടുവരാം. അതിന് കുറച്ച് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ആ ഒരു പഠനം എന്ന് പറയുന്നത് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പം കേൾക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം അവർക്ക് ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ലൈവിൽ പറഞ്ഞത് കൂടുതൽ പറഞ്ഞത് നമ്മൾ മോർണിംഗ് അവേഴ്സ് എങ്ങനെയാണ് ചെറിയ എക്സസൈസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അതിനെക്കുറിച്ചായിരുന്നു ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞു. നിങ്ങൾക്ക് ആ വീഡിയോ ഉണ്ട്, എടുത്ത് കാണാം. ഇനി ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞു ഇപ്പോൾ, അതായത് പാരായണങ്ങൾ. ഇപ്പോൾ നമ്മൾ പാരായണം എന്ന് പറയുമ്പോൾ നമുക്ക് വിചാരിക്കും വെറുതെ ഇതൊരു വേസ്റ്റ് ഓഫ് ടൈം അല്ലേ? അല്ല അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് പാരായണം ചെയ്യുമ്പോൾ അത് മനസ്സിന് തരുന്ന ഒരു ഊർജം ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. നമ്മുടെ കുട്ടികൾക്ക് അതാണ് ശരിക്കും കൊടുക്കാനുള്ളത്. അപ്പം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കുട്ടിയെ മിടുക്കനാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു നല്ല ബോർഡ് എക്സാം കാലം ആശംസിക്കുന്നു. കാരണം ടെൻഷനൊന്നും ഇല്ലാതെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഞാൻ കുറച്ച് എൻ്റെ ലൈവിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഗൈഡൻസൊക്കെ തരാം. നിങ്ങൾക്ക് ഇന്ന് തരുന്ന ഗൈഡൻസ് എന്തെങ്കിലും ഒരു പാരായണം, അതിപ്പോൾ വേണമെങ്കിൽ ജ്ഞാനപ്പാനയാവാം, ചെറിയ ബുക്കൊക്കെ കിട്ടും. അതുപോലെ ഹരിനാമ കീർത്തനമാവാം, അതിൻ്റെ ചെറിയ ബുക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ അല്ലെങ്കിൽ ഏതാ എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഏതിനും അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. അപ്പോൾ ഭഗവത്ഗീത വായിക്കാം, ഭഗവത്ഗീത പാരായണം ചെയ്യാം. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ വിജി, വാസുദേവൻ, അഭി, എല്ലാവർക്കും, പിന്നെ ബാക്കി ലൈവിൽ വന്നു പോയ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ബോർഡ് എക്സാം, മോഡൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും നല്ല ഒരു ജീവിതക്രമത്തിലൂടെ ഒരു നല്ല മാനസികാവസ്ഥ നേടിയെടുത്തുകൊണ്ട് ബോർഡ് എക്സാം അതിനെ നേരിടാൻ നമുക്ക് തയ്യാറാവാം. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു ലൈവിൽ കാണാം. Thank you. Happy morning.